Hi guys, welcome to our new video. അപ്പൊ ഇപ്പം നമ്മൾ ഉള്ളത് ootty തന്നെയാണ്. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഇന്നലെ ഇവിടെ സ്റ്റേ അടിച്ചു. പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. അപ്പോൾ ഇന്നും കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണണം. സോ ഇന്ന് വീട്ടിലോട്ട് എന്തായാലും തിരിക്കും. ചെയ്യോ ഇവിടെ കിടന്ന് അലമുറ ഇടുകയാണ്. അലമുറ എന്താ ചെയ്യോ? എന്താ പ്രശ്നം? നമ്മൾ പോവാൻ വേണ്ടിയിട്ടുള്ളത് റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് നേരെ ഇറങ്ങുക, ഫുഡ് കഴിക്കുക. ഇപ്പൊ സമയം 9:30 മണി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേഗം ഫുഡ് കഴിച്ച് ഇവിടുന്ന് പോവാ. ഓക്കെ ഗായ്സ്, നമ്മൾ നമ്മുടെ ബേക്കിൽ കാണുന്ന ഇവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്പർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് പയാഗര അല്ല, പയാഗര അല്ലാലോ, ഏതായിരുന്നു ആ ഗാർഡന്റെ പേരെന്തായിരുന്നു ജേ?
ബൊട്ടാണിക്.
ആ, ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഏരിയ തന്നെയാണ്. അപ്പൊ ആർക്കെങ്കിലും രാത്രി വന്ന് സ്റ്റേ എടുത്തിട്ട് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രാവിലെ എന്താക്കാം, ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടൊക്കെ പോകാം.
കുറച്ച് നല്ല റൂമാണ്.
ആ അതെ. അപ്പൊ ഞാൻ ഈ നമ്പർ എന്തായാലും കാണിച്ചു തരാം. ഫുഡ് കഴിക്കാൻ നെയ് റോസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. സോ അതിൻ്റെ ഒരു ചട്നി ഉണ്ട്, സാമ്പാറുണ്ട്. ഇപ്പം കഴിച്ചു നോക്കട്ടെ. അയ്യോ, ചായ വന്നില്ലല്ലോ. ജലീക്ക അവിടെ ഭയങ്കരമായ തമിഴ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ് പറയാൻ സുഖമാണ്, കാരണം മലയാളം മിക്സ്ഡ് ആയിട്ടുള്ള തമിഴ് കാച്ചി അവർക്ക് മനസ്സിലാവും. ഞാൻ ഇന്നലെ കുറേ സംസാരിച്ച അയാളോട്. അയാൾ തന്നെ അല്ലത്, അല്ല അയാളല്ല, വേറെ ഒരു ചങ്ങായിൻ്റെ ഇന്നലെ രാത്രി. ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ ആയിരുന്നു ഫുഡ് കഴിക്കാൻ വന്നത്. ഇന്നിന് നമ്മൾ നേരെ എന്തായാലും തിരിക്കും, കാരണം 2 ദിവസമായി വന്നിട്ട്. ഇന്നെന്തായാലും നമ്മൾ തിരിക്കുന്ന ഉറപ്പാണ്. പോകുന്ന വഴിക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ കാണണം. അങ്ങനെയൊക്കെയാണ്. എനിക്ക് തണുപ്പ് തന്നെയാണ് ഗൈസ്. എനിക്ക് തണുപ്പ്, നല്ല തണുപ്പുണ്ട് ഇപ്പോഴും. ഓക്കെ, ഇപ്പോൾ സമയം 10 മണിയാവാനായി. പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങിയിട്ട് ബാക്കിയെല്ലാ സ്ഥലങ്ങളും കാണണം. ഓക്കെ, സ്ഥലം നോക്ക് ജലിക്ക, നല്ല രസല്ലേ കാണാൻ.
ലൊക്കേഷൻ നോക്ക്, ഇവിടെ ഒരു ഇതുണ്ട്.
ഏതാ വ്യൂ ല്ലേ, നല്ല രസമുണ്ട്. ഇതെന്തോ തടാകം എന്തോ ആണ് തോന്നുന്നല്ലോ അല്ലേ ജലിക്ക? നമ്മൾ പോകുന്ന റൂട്ടാണ് ഗൈസ്. ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല പറഞ്ഞിട്ട് ഇവര് എല്ലാരും ഇവിടുന്ന് തുളിച്ചു വിടുകയാണ്. വാ ജലിക്ക, ലെഫ്റ്റ് സൈഡിലൊന്ന് നോക്ക്, ഇതാ ഭംഗി. ഇവിടെയൊക്കെ എന്താ പാർക്കിംഗ് ഇല്ലാത്തോളി? പക്ഷെ എല്ലാരും പാർക്ക് ചെയ്തിക്കണ്ടോ.
അത് മാറ്റിയതുണ്ടല്ലേ
നല്ല അടിപൊളി വ്യൂ. നല്ല സ്ഥലാണേ, അടിപൊളി സ്ഥലങ്ങള്.
ആക്സിഡന്റ് ഈ മെയിൻ റോഡല്ലേ, വന്നിട്ട് അങ്ങ് കുത്തി തരും സ്പീഡ് പോയിട്ട്.
എല്ലാം ജെല്ലിക്ക പറയും പോലെ. ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല എന്ന് പറയുന്നത്. പക്ഷെ പാർക്കിംഗ് അല്ല, സൈഡിൽ നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാനാണ് സമ്മതിക്കുന്നില്ല അവര്. ഏതോ സമയങ്ങളിൽ അവരുണ്ട്. പക്ഷെ ഇവിടെ നോക്ക്, എത്ര ആൾക്കാരാ പാർക്ക് ചെയ്ത് നോക്ക്.
അത് ഇങ്ങോട്ട് ഇവിടെ നിന്നുള്ള മറ്റേ മരം.
പൈൻ മരങ്ങളാ. നിർത്തിക്കോ നിർത്തിക്കോ.
അങ്ങോട്ട്.
ഇവിടെ എല്ലാരും നിർത്തിയിട്ട് കേട്ടോ. അപ്പൊ അവിടെ നിർത്താൻ പാടില്ല, ഇവിടെ നിർത്താം. ഇവിടെയാണ് പാർക്കിംഗ് വരുന്നത്. നമ്മളെ വണ്ടി അവിടെ ഇട്ടിട്ട് ഇനി നടന്നു പോകണം കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ട് ജില്ലിക്ക. ഒരാൾക്ക് എത്രയായിരുന്നു? 30 അല്ലേ? ഒരാൾക്ക് ടിക്കറ്റ് ഇവിടെ വരുന്നത് 30. പിന്നെ ക്യാമറ കയറ്റണമെന്നുണ്ടെങ്കിൽ അതിന്റെ എക്സ്ട്രാ പൈസ വേറെ ഉണ്ട് കേട്ടോ. ക്യാമറ കയറ്റണമെന്നുണ്ടെങ്കിൽ പൈസ വേറെ ഉണ്ട് ജേ.
ആ, അതിൽ കണ്ടില്ലേ?
കുരങ്ങന്മാരില്ലേ? സോ ഇതാണ് പൈൻ ഫോറസ്റ്റ് ഗൈസ്. ആർക്കും ഒരു ഇടങ്ങാറില്ല.
കൂട്ടാ നമുക്ക്.
അവിടെ ഇരുന്നോ?
ഇരിക്കട്ടാ, ഒരു ഫോട്ടോ എടുക്കോ?
ആ, അവിടെ ഇരുന്നോ, ഫോട്ടോ എടുത്തരാം.
അള്ളാ.
It's full pine. അവിടെ എന്തോ ഒരു നമ്മൾ ആ നേരത്തെ കണ്ടതിന്റെ ബാക്കിയാവുന്നില്ല അവിടെ. ഇവിടെ ഹോട്ട് സൈഡർ ഒക്കെ ഉണ്ട് കേട്ടോ. ഏതാ ഭംഗി, ഇത് രസാലേ. ഇതൊക്കെ ഒരു സാധനം ഇരിക്കുന്ന ജയലിക്ക, അതൊക്കെ ഒരു സാധനം ഇരിക്കുന്നു. നൈസ്. സിലിക്കാന്റെ ക്രിയേറ്റിവിറ്റി. ഫുള്ള് മലയാളികളല്ലേ ജേ? ഇതാ കുതിര നടന്നിട്ടേക്കൂലേ ജേ? ഇങ്ങനെ ഫുള്ള് അത്തിക്കണ്ട പോലെ ആക്കി വെച്ചിട്ട്. ഇതിലൂടെ സൂക്ഷിച്ചും കണ്ടും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരെ അത്തിക്കണ്ടത്തിലുണ്ടാവും.
ഗൈസ്, അപ്പം നമ്മൾ നേരെ ഇനി പയാഗരയിലോട്ട് പോവുകയാണ്. സോ അതിൻ്റെ ഇടയ്ക്കിനി ഏതെങ്കിലും സ്ഥലം കണ്ടിട്ട് ഒന്ന് ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ നിന്ന് തിരിച്ച് റിട്ടേൺ പോകുന്ന സമയത്ത് പയാഗര വാട്ടർഫാൾസിൻ്റെ അതേ സെയിം റൂട്ടിലാണ് ഈ പൈൻ മരങ്ങളും വരുന്നത്. സോ പെട്ടെന്ന് നമ്മൾ കയറിയിട്ട് ഇറങ്ങിയാൽ മതി. ഞാൻ നല്ലോണം അണക്കുന്നുണ്ട്. സംഭവം നല്ല നടന്നിട്ടുണ്ട്. ഓഫ് റോഡ് എത്തി ഗൈസ്. ഇനി ശ്രദ്ധിച്ചും കണ്ടും ചുവട് വെച്ചിട്ടില്ലെങ്കിൽ നിലത്തുണ്ടാവും. ചെളിക്ക് ഓടി പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെളിക്കാൻ്റെ ജാക്കറ്റ് അവിടെ വെച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നല്ല ഫോട്ടോയിലൊക്കെ നല്ല നീലാകാശം. അതിവിടെ സംഭാവന ചെയ്യുന്നില്ല, ഞാൻ കരുതി അതിനുള്ളതാണ്. ഓക്കേ, നമ്മളിനി നേരെ പോവല്ലേ? ജേ, ഫസ്റ്റ് എടുക്കാൻ നിന്നാലേ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തൂല. സെയ്യൂന് എവിടെയും വെക്കാൻ പറ്റൂല. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എടുക്കാനും പറ്റൂല. കുഴപ്പമില്ല, കുഴപ്പമില്ല, കയറിക്കോ. സെയ്യു, സെയ്യു.
നോക്ക്, കണ്ട് ഇങ്ങോട്ട്.
മറ്റേ കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂർ. ഫുള്ള് കുരങ്ങന്മാരുണ്ട്, പക്ഷെ യാതൊരു വിധത്തിലുള്ള ഉപദ്രവവും ഇല്ല. അല്ലേ ചേ? ആർക്കും ഒരു ഉപദ്രവമില്ല. ആ,
ഇതെടുക്ക്.
എത്ര പറഞ്ഞാലോ പക്ഷെ ഒരാൾക്കൊരു ഉപദ്രവമൊന്നുമില്ല അല്ലേ? ഏ, പാർക്കിംഗ് വരെ നടക്കണ്ടേ? ബാ, അണച്ചണച്ച്. ഗൈസ്, അങ്ങനെ നമ്മൾ വാട്ടർഫാളിലേക്ക് പോകുമ്പോഴാണ് ഇവിടെ തന്നെയാണ് റോഡ് സൈഡ്, ആ ഒരു റോഡ് തന്നെയാണ് ഷൂട്ടിംഗ് പോയിന്റ് വരുന്നത്. സോ നമ്മൾ അവിടെ ഇറങ്ങി. ഫുള്ള് കുതിരകളാണ്. എക്സിറ്റ് വേ. ഇതാണ് ഇവിടുത്തെ ticket rate guys. Video camera small 100, video camera big 1000. ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇതാണ് ഷൂട്ടിംഗ് പോയിന്റ്. ഇതിന്റെ മേലേക്ക് ഇനിയിപ്പോ കേറണം. ഇതാണ് ootty പൂവ്. ഇതാണ് ഗൈസ് ootty പൂവ്.
ഓ സെയ്യൂന്റെ ഒരു മുഖം, അതെങ്ങനെങ്കിലും എടുത്ത് കളയണം ചേ. ഓനക്ക് അവിടുന്ന് ഒരു കോൽമുട്ടായി വാങ്ങി കൊടുത്താണ്. ഉഫ്. ഇതാണ് ഗ്യാസ് നമ്മൾ ഇതിന്റെ മേളിൽ നിൽക്കുമ്പോഴുള്ള വ്യൂ. ഓ, നല്ല കാറ്റുണ്ട്. അവിടുത്താണ് ശരിക്കും. അല്ലേ ചെയ്യൂ? ആ ചെയ്യൂ, ഇതിന്റെ അടുത്ത് ഫുള്ള് പ്രശ്നം. ഓന്റെ കോൽമുട്ടായി കളഞ്ഞിട്ട് ഇപ്പൊ തൽക്കാലം എന്റെ വാച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഷൂട്ടിംഗ് പോയിന്റിലെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇനി പോകുന്നത് പയാഗര വാട്ടർഫാൾസ്. പയാഗരയിൽ എത്തും അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഇടയ്ക്ക് ഇനി വേറെ ഏതെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ. പയാഗരയിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് സ്പോട്ട് നമ്മൾ കണ്ട്. ഒന്ന് ഷൂട്ടിംഗ് പോയിന്റും ഒന്ന് ഇതും, അല്ല എന്താണ്, പൈൻ ഫോറസ്റ്റും. ഓക്കെ, അപ്പം ഇനി നെക്സ്റ്റ് ലൊക്കേഷൻ പയാഗരയാണെന്ന് വിചാരിക്കുന്നു. ഇനി എന്റെ ഇടയിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തും. ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് നൊങ്ക് കണ്ടു കേട്ടോ. അതാ അതിലേക്ക് ബേക്കൊക്കെ നല്ല അലങ്കോലമായി കിടക്കുകയാണ് ഗൈസ്. ഒന്നും നോക്കണ്ട, ബേക്കിലതാ ജലീക്കാൻ കാണിച്ചില്ല. അവിടെ നൊങ്കുണ്ട്. സോ നൊങ്ക് മേടിക്കാൻ പോയി. ഇതാ ഓറഞ്ച് കുറെ പൊളിക്കുന്നുണ്ട്, അതാ കളയുന്നുണ്ട്. ഇതൊക്കെയാണ് ഓന്റെ പരിപാടി. ആ ചെയ്യൂ. അമ്പോ. ഇതെന്താ നൊങ്കിന്റെ? ആ കുടിച്ചോ. ഇത് തിന്നാൻ ടേസ്റ്റ് ഇല്ല, പക്ഷെ കുടിക്കാൻ നല്ല രസമുണ്ട്. ഒരു മധുരം ഇട്ടുകീല് ഇട്ടുക്കോ ഇട്ടുക്കോ ഇട്ടുക്ക്. ആ തന്നെയാണ് ഇത്ര മധുരം. ഇത് നോക്കി നിങ്ങള്. ഇതിന്റെ അടുത്ത് തന്നെ കുറച്ച് ക്യാരറ്റ് മേടിക്കാൻ കരുതിട്ടോ. ഇപ്പം നമ്മൾ മേടിച്ച് വെക്ക, കാരണം ഇനിയിപ്പോ പോവല്ലേ അല്ലേ? ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, മുള്ളങ്കി, മുള്ളങ്കി അല്ലല്ലോ അത്, മധുരക്കിഴങ്ങാ. എന്തൊക്കെയുണ്ട് ഗൈസ്. തിന്നുന്നതും ഉണ്ട്, ജ്യൂസ് അടിക്കുന്നതുണ്ട് അല്ലേ? ഒന്ന് കഴിച്ചോട്ടെ, ചെറുത് മതി. ഓഹ്, ഞാനെന്താ ചിൽക്ക മൊയലോ ഇത് അടക്കം തരുന്നു. Ooty carrot. ഇതെന്താണ് ചെയ്യൂ? Ooty carrot നമ്മ കഴിച്ചോക്കാം.
ഞാൻ ഇതൊക്കെ തീരിട്ടിക്ക്.
കോട്ട അങ്ങോട്ട് വീണതാ. വിടറാ.
സൂപ്പർ മധുരമുണ്ട് ചെറുതായിട്ട്. പിന്നെ ഇളയ ക്യാരറ്റ്, ചെറിയ ഇളയ ക്യാരറ്റാ. ഓൻ തന്നെ തിന്നുന്നേ.
ഇനി തിന്ന് ഒന്ന് നമുക്ക് എടുത്താലോ? ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല, ചെറിയ മധുരമുണ്ട്. എന്താ പോന്റെ ഒരു ഇരുത്തം?
പൊട്ടിക്കട്ടാ.
എന്ത്?
പൊട്ടിച്ചെടുത്തില്ല.
ആ പൊട്ടിച്ചെടുത്താ ഈ നാരടക്ക അല്ല, നാരല്ല, ഇതെന്താ ചെടി അടക്കം എന്തിനാ? ഞാൻ വന്ന് കേറിക്കോ, പോവാ നമ്മള്. എന്താ ടേസ്റ്റ് ഉണ്ടാ?
ചെറിയ സംഭവം പോലെ തന്നെ.
ഇളയതാലേ ചെറിയ. പിന്നെ നമ്മള് നേരെ പോ. അതുണ്ടോ ഓൻ ഓന്റെ താടിട്ടിട്ട് എന്റേത് മേടിച്ചിക്ക വേഗം. ഏതാ സാധനം?
ഞാൻ പോകാൻ വേണ്ടി ചായ നിന്ന്.
ചാവി തിന്നേ മാറിപ്പോയോ? ഓക്കെ ഗായ്സ്, നമ്മളെ പയാഗര വാട്ടർഫാൾസ്, പയാഗര വാട്ടർഫാൾസ് വായിൽ ക്യാരറ്റ് ആയതുകൊണ്ടാണ്.
ഇത്
പയാഗര വാട്ടർഫാൾസിലേക്ക് ഏകദേശം 300 മീറ്റർ ഇവിടുന്ന് നടക്കാണ്ട് കേട്ടോ. നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്ത് ജലിക്കതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇത് പിന്നെ അങ്ങനെയാണ്. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ. ഓ എൻ്റെ മോനെ, എൻ്റെ ഇവിടെയാണ് സൂര്യൻ. ഇതാ ഗൈസ്, ഇതാണ് സൂര്യൻ. അപ്പം നമ്മളിങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ജേ നമ്മളിങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മളോട് എന്താ പറഞ്ഞത്?
നീ വീഡിയോ എടുക്കുന്നു.
ഇവിടെ ഫുള്ള് മഴയാണ്, റൂമിലിരിക്കാനാ പറ്റുള്ളൂ, പിന്നെ ഒന്നും കാണലൊന്നും നടക്കൂല, അങ്ങനെയൊക്കെയാണ് മുന്നേ പോയവര് പറഞ്ഞത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരുള്ളപ്പോ മഴയായിരുന്നു, പക്ഷെ നമ്മളുള്ളപ്പോ മൊട്ട വെയിൽ. ഇതൊക്കെ ജലിക്കാന്റെ നേരെ ഇവിടെയാ സൂര്യൻ. ഇതൊക്കെ ക്യാമറയിൽ കണ്ടോ എവിടെയോ ഈ സൂര്യനുള്ളതെന്ന്. ഓക്കേ, കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാട്, ഓരോന്ന് കാണാനുള്ള കഷ്ടപ്പാട്. പക്ഷെ ഇതൊക്കെ ഒരു അഡ്വഞ്ചർ അല്ലേ ജേ? പക്ഷെ മക്കളുമായിട്ട് വരണം, അതാണ് ശരിക്കുള്ള അഡ്വഞ്ചർ. നമ്മളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത്ര അഡ്വഞ്ചറായിട്ട് തോന്നൂല. ഇപ്പൊ ഞങ്ങൾക്ക് സെയ്യുള്ളത് കൊണ്ട് ഫുൾ പവറാണ് ഇടക്ക്. നടക്കാനുണ്ടെങ്കിലും നമ്മൾ അവസാനം എത്തിയിരിക്കുന്നു. ബട്ട് കാണുന്നില്ലെങ്കിലും ആകാശം എന്ത് ഭംഗിയാ. കാണുന്നില്ലെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ചിൽഡ്രൻസിന് ടിക്കറ്റ് 10ഉം അതുപോലെ തന്നെ വലിയവർക്കാണെന്നുണ്ടെങ്കിൽ 30ഉമാണ്. എല്ലായിടത്തും 30 കേട്ടോ. അപ്പൊ നമ്മൾ കയറിയിടത്തൊക്കെ 30ആണ് ഫീസ് വരുന്നത്. ചെയ്യൂനും ഇനി വേണ്ട, ചെയ്യുന്നുള്ള ക്യാരറ്റ് തീറ്റയില്ല. ഇവിടെ ഓപ്പണിംഗ് ടൈം 8:30 മുതൽ 5:30 വരെയാണ് കേട്ടോ. വീഡിയോ ക്യാമറ 1000, still camera 50, drones camera not allowed.
മുഖമൊക്കെ ആകെ വായിക്കുന്നു മോന്റെ.
ഇത് ഊട്ടിപ്പൂവിനെ പോലത്തൊരു പൂവ്. ഭയാഗര ഫാൾസ്. ഇടിയല്ലോ, ഇടിയോ. മെയിൻ ഇവിടുത്തെ വ്യൂ ആണ്, വ്യൂ ആണ് മെയിൻ, വേറെ ഒന്നുമില്ല. എന്റെ പുറകിലുള്ള വ്യൂ ഒക്കെ നോക്കി, ഏതാ മോനെ. പക്ഷെ കുറച്ച് നടക്കാനുണ്ട്. വൈൽഡ് ആനിമൽസ് ഇറങ്ങുന്ന ഏരിയ ആണ് എന്നുള്ളൊരു ഇതവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ നിന്നൊക്കെ ആയിരിക്കും ഇറങ്ങുന്നത്. ആ സൂപ്പർ. അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പറ്റുന്നതാണ്, പക്ഷെ ഇപ്പൊ ക്ലോസിംഗ് ആ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പം ഇതാണ് ഭയാഗര വാട്ടർഫാൾസ്. നല്ല ഭംഗിയുള്ള സ്ഥലം. സോ അങ്ങോട്ടതാ നിൽക്കുന്ന ചെളിക്ക് മോന് നടന്നു പോവാണ്. അവിടെ എന്താ കാണാനുള്ളതെന്ന് പോയോക്കാം. ഇവിടെയാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ വലിയതുള്ളത്. വലിയതല്ല. എന്നെ കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾ? നട്ടപ്പൊരി വെയിലത്താണ് ഞാൻ ഈ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇവിടുന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. സൂപ്പർ. ഇവിടുന്ന് ഇറങ്ങി ഇനി മസനഗുഡി വഴിയാണ് നമ്മൾ നേരെ വയനാട്ടിലേക്ക് കയറുന്നത്. സോ ഇങ്ങോട്ടേക്ക് ഊട്ടി, ഇങ്ങോട്ടേക്ക് മസനഗുഡി. മസനഗുഡി സെയ്യു ഉറങ്ങിപ്പോയി.
എല്ലാരും മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്രയാണ് ചെയ്യുക. നമ്മൾ വരുമ്പം ഗൂഡല്ലൂർ വഴിയാണ് വന്നേ. ഗൂഡല്ലൂര് വഴി ഊട്ടിയിലേക്ക് കയറി.
നമ്മൾ വരുന്ന സമയത്ത് നൈറ്റായി.
ആ, നൈറ്റ് ആയതുകൊണ്ട് എന്തായാലും മസനഗുഡി വഴി വരാൻ പറ്റൂലല്ലോ, അവിടെ അടക്കും. അതുകൊണ്ട് എന്താക്കി കൂടെ അവിടെ നിർത്തിയാൽ നല്ല വ്യൂ കാണാനായി.
മൂലം.
അമ്പോ, എന്താ അടിപൊളി കിടിലൻ റോഡാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, മസനഗുഡി വഴി അല്ല ഊട്ടി വഴി ഊട്ടി, ആ ഊട്ടിന്ന് മസനഗുഡി വഴി നമ്മള് 5 ഹെയർ പിന്നാണ് ഇപ്പൊ ഇറങ്ങിയത്. 36 എണ്ണം ഉണ്ട്, 36 ഹെയർ പിൻ ഉണ്ട് കേട്ടോ. ഈ മസനഗുഡി വഴി നമ്മള് വയനാട്ടിലേക്ക് പോകുമ്പം ശരിക്കും അങ്ങനെയല്ല വരേണ്ടത്. മസനഗുഡി വഴി തന്നെ ഊട്ടിയിലേക്ക് വരണം. എന്നിട്ട് തിരിച്ചു പോകുമ്പം എന്താക്കണം, ഗൂഡല്ലൂർ അങ്ങനെ പോകണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ മറ്റേ എന്താ നമ്മൾ പോയ സ്ഥലത്തിന്റെ പേര് വെച്ചേ, പയാഗര വാട്ടർഫാൾസ്, അതേപോലെ തന്നെ ഷൂട്ടിംഗ് പോയിന്റ്, പൈൻ ഫോറസ്റ്റ്, ഇതെല്ലാം കണ്ടിട്ട് അവിടുന്ന് അങ്ങനെ തിരിച്ചിങ്ങനെ ഊട്ടിയിലേക്ക് തിരിച്ചു വന്നു. ഊട്ടിന്ന് നേരെ അങ്ങോട്ട് പോയി അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വന്നു. ശരിക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് അതൊക്കെ കാണുന്നതുണ്ട്. അങ്ങനെ പോയിട്ട് നേരെ ഗൂഡല്ലൂർ വഴി അങ്ങനെ കയറാം. ഓക്കെ, അപ്പൊ വരുന്നവരത് ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് വരുന്നത് പിന്നെ മസനഗുഡി വഴിയാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എങ്ങനെയെങ്കിലും പോവാ. എങ്ങനെയായാലും നമ്മൾ വയനാട്ടിലെത്തും, ഭൂമി ഉരുണ്ടിട്ടാണല്ലോ. എന്തായാലും ഈ റോഡ് നല്ല റോഡാ, ഭയങ്കര വളവുള്ള. കാണിച്ചുതരാം. ഇപ്പൊ ഒരു വളവ് ഇതൊന്നല്ല, ഇത് ചെറിയ വളവില്ലേ?
അവിടെ എഴുതിയിട്ടുണ്ട്. ഏതാ ഒരു വളവ്?
സെക്കൻഡ് ഗിയറിലൊക്കെ ഇട്ട് പോവാൻ പറയുന്നുണ്ട് കേട്ടാ. ഗിയറൊക്കെ പറഞ്ഞിരുന്നുണ്ട് അവര്.
ഓ ആ, ഞാൻ ശ്രദ്ധിച്ചില്ല. കയറ്റം കിട്ടാൻ വെരിയൂല വണ്ടി. മുളോയിട്ട്
എന്താ വ്യൂ നോക്ക് ജിലിക്ക. ഊട്ടി മെയിൻ വ്യൂ ആണ് കേട്ടോ. രസം,
പിടിക്കും.
നല്ല അടിപൊളി റോഡ്. ഈ സൈഡത്തെ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ. മസനഗുഡി പോകുന്ന റൂട്ടാണേ. ശരിക്കും എല്ലാരും ഊട്ടിയിലേക്ക് വരികയാണ് മസനഗുഡി വഴി ചെയ്യുക. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്രയാണ്. നമ്മൾ നേരെ തല തിരിച്ച്
നമ്മൾ മസനഗുഡി വയനാട്ടിലേക്കറിയാ.
ആ അതെ, നമ്മള് പുതിയ കണ്ടുപിടിച്ച് മസനഗുഡി വഴി. അമ്പോ ഭയങ്കര വലിയ വളവാലേ.
ഇത് ചൊര.
ചുരം പോലെ.
Guys, really disappointed Ooty trip. മൊത്തം ഇത്ര ഇന്നലെ അല്ല, നമ്മൾ മെന്നാന്ന് വന്നിട്ടില്ലേ?
ഏതാ വണ്ടി?
എന്തോ ഞാൻ ശ്രദ്ധിച്ചില്ല. മെന്നാന്ന് വന്നിട്ട് ഇതുവരെ നമുക്കൊരു മോശം എക്സ്പീരിയൻസ് പറയാൻ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അത് ഇവിടുത്തെ ആൾക്കാരായിക്കോട്ടെ ഫുഡായിക്കോട്ടെ ഒന്നിലും ഒരു പ്രശ്നമില്ല. പക്ഷെ പ്രശ്നം വന്നത് നമ്മൾ ഇത്രയും ഹെയർ പിന്ന് എത്ര 14 ഹെയർ പിന്ന് ഇറങ്ങി താഴെ പോയപ്പം അവിടുന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞ് ഇത് കൂടെ ലോക്കൽ വണ്ടി അല്ലാണ്ട് വേറൊരു വണ്ടിയും കടത്തി വിടൂലെന്ന്. അതായത് മസനഗുഡി വഴി നമുക്ക് അങ്ങോട്ടേക്ക് പോക്ക് നടക്കൂല. ഇങ്ങോട്ടേക്ക് തിരിച്ച് വരുന്നവർക്ക്, അതായത് ഊട്ടിയിലേക്ക് കയറുന്നവർക്ക് അതിലെ കയറാം, പക്ഷെ തിരിച്ച് അങ്ങോട്ട് പോകുന്നവർക്ക് അതിൽക്കൂടെ പറ്റൂല, മറ്റേ വഴി തന്നെ, അതായത് ഞങ്ങൾ വന്ന വഴി തന്നെ പോകണമെന്ന് പറഞ്ഞ്. അപ്പൊ ആ കണ്ട ഹെയർ പിന്ന് മൊത്തവും കയറി എത്ര 6-ാമത്തെ ഹെയർ പിന്നിലെത്തി എത്തിയാണ്. 14 ഹെയർ പിൻ ഇറങ്ങിച്ചു. ഫുള്ള് മൂട് പോയി. മൂട് പോയിട്ട് കാര്യമില്ല, പോവാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ പിന്നെ പറ്റൂല, തിരിച്ചു വരുമല്ലോ ജേ, എന്തോ ചെയ്യാനാ. ചെയ്യൂ, ഇപ്പോഴും ഉറങ്ങാണ്. സോ നമ്മൾക്ക് ഇതൊന്ന് കയറി കഴിഞ്ഞിട്ട് അവിടുന്ന് എവിടുന്നെങ്കിലും ഫുഡ് കഴിച്ച് നേരെ വന്ന വഴി അങ്ങ് വിടാം. അതൊക്കെ ഏതാ വണ്ടി? ഒക്കെ തീയന്നാ ലോക്കൽ വണ്ടിയൊക്കെ കടത്തി വിടുന്നുണ്ട്, നമ്മളെ പോലുള്ള ആൾക്കാർക്ക് പറ്റൂല എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഈ വഴി വരുന്നവര് ശ്രദ്ധിക്കുക. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ജസ്റ്റ് ഒന്ന് രണ്ടും ഒരു 4-5 ഹെയർ പിൻ ഇറങ്ങിയിട്ട് വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് പോകേണ്ടവർക്ക് അങ്ങനെ പോവാം. അല്ലാണ്ട് ഇതിലെ മസനഗുഡി വഴി ഇനി വയനാട്ടേക്കൊരു യാത്ര എന്നുള്ളത് സ്വപ്നം കാണണ്ട അല്ലേ ചേ? അത് നടക്കൂല. അതിനിപ്പോ ഇപ്പൊ ആയതുകൊണ്ടാണോ ഇനി എപ്പോഴും അങ്ങനെയാണോ ഒന്നും നമുക്കറിയില്ല. നമ്മൾ വന്നപ്പോ എന്തായാലും പെട്ട് ആ തിരിച്ചു പോന്നാണ്. വരുന്നവര് ശ്രദ്ധിക്കുക. നോക്ക്, ഇപ്പൊ ഇവിടെ ഗ്ലാസ് പൂട്ടിയതാട്ടോ. ഇവര് ഭയങ്കര ഡേഞ്ചറാണ്. അവിടെ വന്ന് ഒരാൾ ഗ്ലാസ് മേൽ വന്നിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറാൻ നോക്കുക. ഞാൻ വേഗം ഗ്ലാസ് കളഞ്ഞ് കേറ്റി. ഏതാ അക്രമസക്തർ. നമ്മളിവിടുന്ന് നൂഡിൽസ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം വന്ന ഷൂട്ടിംഗ് പോയിന്റിന്റെ അടുത്തെത്തി. ഇനി ഇത് കൂടെ അല്ലാണ്ട് തിരിച്ചു പോക്ക് നടക്കൂല. അത് പോയി, അതിന് കയറാൻ കഴിയൂല എന്ന് കണ്ടപ്പോ പോയി. അടുത്ത ആള് വന്നിക്ക്, അടുത്ത ആളും വന്ന് നോക്കുന്നുണ്ട് ഏതെങ്കിലും വഴിയെ കയറാൻ പറ്റുമെന്ന്. എന്താ ചമക്കലൊക്കെ എന്തോ എടുത്ത് തിന്നിട്ട് വരിക. എങ്ങനെയാ മോനെ കേറുക? കേറാനുള്ള വഴിയൊക്കെ ഞാൻ ക്ലോസ് ചെയ്തു പോയല്ലോ.
ഇതിൽ എന്തൊക്കെയോ ക്യാപ്സിക്കം ചൂടുണ്ട്.
എനിക്കങ്ങനെ കൊടുക്കണ്ട.
നമ്മൾ ഗൂഡല്ലൂർ ഏകദേശം കഴിയാറായപ്പോൾ ഒരു ചായ കുടിക്കാൻ നേരത്തെ കേട്ടോ. ഇത് ഒരു വാനിലുള്ള ചായപ്പൊടിയാണ്. അതിന്റെ ഉള്ളിൽ ഇരിക്കാനുള്ള സെറ്റപ്പ് അല്ലേ? അതിന്റെ ഉള്ളിൽ ഇരിക്കാനുള്ള സെറ്റപ്പ്.
അപ്പോൾ ഗൈസ്, ഇതോടുകൂടി നമ്മുടെ ootty വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. 3 പാർട്ടായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്നും നിങ്ങളെല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലം വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. ബൈ.